നയരൂപീകരണ സമിതിയിൽ മുകേഷ് എം.എൽ.എയെ ഉൾപ്പെടുത്തിയത് സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണെന്നതിന് തെളിവാണെന്ന് ഷാഫി പറമ്പിൽ എം.പി. ആരോപണ വിധേയരെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്നതിലും ഭേദം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കത്തിക്കുന്നതായിരുന്നു. സർക്കാരിന് തന്നെ തുടരാൻ യോഗ്യതയില്ലെന്നും ഷാഫി പറമ്പിൽ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അവരെ ഉൾപ്പെടുത്തിയതായിട്ടാണ് ഇപ്പൊ ഇന്ന് രാവിലെ വാർത്തകൾ വരുന്നത്, അല്ലേ? മുകേഷിനൊക്കെ ഉൾപ്പെടുത്തിയതായിട്ട് ഉൾപ്പെടുത്തി അതിന്റെ കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയാണ് പിന്നെ ഇപ്പൊ രഞ്ജിത്തിനെ മാത്രമായിട്ട് ഒഴിവാക്കുന്നത് എന്തിനാ? ഇതാണ് സർക്കാരിന്റെ ആറ്റിറ്റ്യൂഡെങ്കിൽ ഞാൻ പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏറ്റവും ലീസ്റ്റ് ബോതേർഡ് ആയിട്ടുള്ളത് ഈ ഗവൺമെന്റാണ്. അതിനെ ഒട്ടും ഗൗരവത്തിലെടുക്കാത്തത് ഈ സർക്കാരാണ്. അതിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യത്തിലും ഇപ്പം നയരൂപീകരണ സമിതിയിൽ അദ്ദേഹം തുടരുന്നതോടുകൂടി സർക്കാരിന്റെ നയം വ്യക്തമാണ്. സർക്കാർ നയം വ്യക്തമാക്കിയിരിക്കുകയാണ്. പറയുമ്പോൾ ഞങ്ങൾ ഇരയോടൊപ്പം ഓടുകയാണെന്ന് പറയുമെങ്കിലും ശരിക്ക് വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയാണ് സർക്കാർ ചെയ്യുന്നത് എന്നുള്ള കാര്യം വളരെ ക്ലിയറാണ്, ക്രിസ്റ്റൽ ക്ലിയറാണ്. ഇതിലും ഭേദം സർക്കാരിന് ആ റിപ്പോർട്ട്.